എറണാകുളം ജില്ലാ പഞ്ചായത്തിന് കീഴിൽ നേര്യമംഗലത്ത് പ്രവർത്തിക്കുന്ന ജില്ലാ കൃഷിത്തോട്ടത്തിലാണ് ദൈവത്തിൻ്റെ കിരീടം എന്നറിയപ്പെടുന്ന mahkota dewa പഴങ്ങളുടെ വിളവെടുപ്പ് നടന്നത്. അൻപതോളം mahkota dewa മരങ്ങളാണ് ഇവിടെയുള്ളത്. മൂപ്പെത്താത്ത കായ്കൾ പച്ച നിറത്തിലും മൂപ്പായത് ബ്രൗൺ നിറത്തിലും പഴുത്തവ ചുവപ്പിലുമാണ് കാണപ്പെടുന്നത്. പഴുത്ത കായ്കൾ പറിച്ചെടുത്ത് കുരുകളഞ്ഞ ശേഷം ചെറുതായി അരിഞ്ഞ് നാലോ അഞ്ചോ ദിവസം വെയിലത്ത് വെച്ച് ഉണക്കി സൂക്ഷിക്കണം. ഉണങ്ങിയ ഈ ചെറുകഷ്ണങ്ങൾ വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുടിക്കുകയാണ് ചെയ്യുന്നത്.
ഇതിന് ഷുഗറിനെ നിയന്ത്രിക്കാനുള്ള കഴിവുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇത് ഇവിടെ നല്ല രീതിയിൽ വിൽപ്പന നടത്തുന്ന ഒരു പഴമാണ്.
നേര്യമംഗലം കൃഷിത്തോട്ടത്തിൽ കിലോയ്ക്ക് അറുന്നൂറ് രൂപയ്ക്ക് ഇവ ലഭിക്കും. മരം നിറയെ കായ്ക്കുന്ന mahkota dewa പഴം പ്രമേഹത്തിനുള്ള മരുന്നായിട്ടാണ് അറിയപ്പെടുന്നത്.
ഫലേറിയ മാക്രോകാർപ്പ എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന ഈ ചെറുമരത്തിൽ നിന്നും കിട്ടുന്ന കായകൾ അതിൻ്റെ തൊണ്ട ഉണക്കിയാണ് നമ്മളിവിടെ വിപണനം ചെയ്യുന്നത്. പ്രമേഹം മുതലായ അസുഖങ്ങൾക്കൊരു ഔഷധമായിട്ടാണ് ഇത് ഉപയോഗിക്കുന്നതെന്ന് പറയപ്പെടുന്നു.
ഇന്തോനേഷ്യ, മലേഷ്യ എന്നീ രാജ്യങ്ങളിലാണ് ഇവ കൂടുതലായി കണ്ടുവരുന്നത്. mahkota dewa പഴങ്ങൾക്ക് ഒട്ടേറെ ഔഷധ ഗുണങ്ങൾ ഉണ്ടെന്നും പറയപ്പെടുന്നു. Zee Malayalam news, Ernakulam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.